ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് പറയുന്നത്. നമ്മൾ ഈ ഇന്ദ്രിയങ്ങളെ ജയിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്ദ്രിയ ജയമില്ലാത്തവനെ അജിതേന്ദ്രിയൻ എന്ന് വിളിക്കുന്നു. ആ വാക്യമുള്ളത് സത്യവേദ പുസ്തകത്തിലാണ്. ഇന്ന് നമ്മൾ അതിൻ്റെ രണ്ടാം ഭാഗം പറയുക. അതിനകത്ത് കഴിഞ്ഞ വീഡിയോയിൽ, തൊട്ട് പുറകിലുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ബുദ്ധിയെ ഉപയോഗിച്ച് ഒരു പരിധിവരെ ഇന്ദ്രിയങ്ങളെ നേരിടാം. എന്നാൽ ഇന്ന് അതിൻ്റെ രണ്ടാം ഭാഗം പറയുന്നത് ആത്മാവിനെ ഉപയോഗിച്ച് അതിനെ നേരിടുന്നതിനെക്കുറിച്ചും അതിൻ്റെ മേൽ ജയമെടുക്കുന്നതിനെക്കുറിച്ചുമാണ് പറയുന്നത്. ആത്മാവിനെ ഉപയോഗിച്ച് അതിനൊരു വചനം വായിക്കാം. 1 പത്രോസ് 3:3-4 വാക്യങ്ങൾ. നിങ്ങളുടെ അലങ്കാരം പിന്നിയ മുടി, സ്വർണാഭരണം, വിശേഷ വസ്ത്രം എന്നിങ്ങനെ പുറമേ ഉള്ളത് ആയിരിക്കരുത്. പിന്നെയോ സൗന്ദര്യവും പ്രശാന്തവുമായ ആത്മാവെന്ന അനശ്വര സൗന്ദര്യത്തോടു കൂടിയ ആന്തരിക വ്യക്തിത്വമായിരിക്കട്ടെ. ഇത് ദൈവസന്നിധിയിൽ വിലയേറിയത് ആകുന്നു. അപ്പോൾ ഈ വാക്യം, നിങ്ങളുടെ അലങ്കാരം പിന്നിയ മുടി, സ്വർണാഭരണം, വിശേഷ വസ്ത്രം എന്നിങ്ങനെ പുറമേയുള്ളതായിരിക്കരുത്. ഇതിലിപ്പോൾ പ്രശ്നം വന്നത് സ്വർണ്ണാഭരണത്തോട് മാത്രമേ ഉള്ളൂ. പിന്നിയ മുടിക്കും പ്രശ്നമില്ല, വിശേഷ വസ്ത്രത്തിനും പ്രശ്നമില്ല. പിന്നെയോ സൗമ്യവും പ്രശാന്തവുമായ ആത്മാവെന്ന അനശ്വര സൗന്ദര്യത്തോടു കൂടിയ ആന്തരിക വ്യക്തിത്വമായിരിക്കട്ടെ. ഇത് ദൈവസന്നിധിയിൽ വിലയേറിയത് ആകുന്നു. സൗമ്യവും പ്രശാന്തവുമായ ആത്മാവെന്ന ആന്തരിക വ്യക്തിത്വം. ഈ അതീന്ദ്രിയത്തിലെ രണ്ടാമത്തെ ഭാഗം, ഒന്നാമത്തെ ഭാഗം ബുദ്ധിയാന്ന് നമ്മൾ പറഞ്ഞെങ്കിൽ രണ്ടാമത്തെ ഭാഗം ആത്മാവാണ്. രണ്ടാമത്തെ ഭാഗം ആത്മാവാണ്. ഈ ആത്മാവിനെ എങ്ങനെ നമുക്ക് റെഡിയാക്കിയെടുക്കാം എന്ന് ചോദിച്ചാൽ അത് യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 63-ാമത്തെ വാക്യമാണ്. ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുള്ള വചനങ്ങൾ ജീവനും ആത്മാവും ആണ്. അതായത് യേശു സംസാരിച്ചിട്ടുള്ള വചനങ്ങൾ ജീവനും ആത്മാവുമാണ്. ക്രിസ്തു സംസാരിച്ചിട്ടുള്ള വചനങ്ങൾ ജീവനും ആത്മാവുമാണ്. ദൈവം സംസാരിച്ചിട്ടുള്ള വചനങ്ങൾ ജീവനും ആത്മാവുമാണ്. ഈ വചനങ്ങൾ കേട്ട് ഗ്രഹിച്ച് അനുസരിച്ചാൽ ഇന്ദ്രിയത്തെ ജയിക്കാം എന്നതാണ് നമ്മൾ വചനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അല്ലാതെ ഈ പരിശുദ്ധാത്മാവി പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് അന്യഭാഷയെ കിടന്ന് ബഹളം വെച്ചെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥന അല്ലെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞത് നല്ലൊരു ശതമാനം മനസ്സിലാക്കി വെച്ചിരിക്കുന്നു കുറേ റിപ്പാ റിമ്പാ റിപ്പാ റിമ്പാ പറഞ്ഞാൽ പരിശുദ്ധാത്മാവി പ്രാർത്ഥനയെന്നാ. അതല്ല. പിന്നെ പരിശുദ്ധാത്മാവി പ്രാർത്ഥന എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം, ആത്മാവിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ വചനമനുസരിച്ചുള്ള ജീവിതത്തിൽ നിന്നുള്ള ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതമില്ലാത്ത ഒരുത്തൻ കുറേ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒരു അധര വ്യായാമമായിട്ടാണ് ദൈവവചനം കാണുന്നത്. അപ്പോൾ ഈ വചനത്തെ പിടിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ പിശാചിനെ, അതിൻ്റെ അധികാരിയായ അല്ലെങ്കിൽ മരണത്തെ, അതിൻ്റെ അധികാരിയായ പിശാചിനെ, അവൻ്റെ ക്രിയകളെ ജയിക്കും നിശ്ചയം. ഈ ഇന്ദ്രിയങ്ങളിലൂടെയേ പിശാചിന് നമ്മുടെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ഇന്ദ്രിയങ്ങളിലൂടെയേ പിശാചിന് നമ്മുടെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. 1 യോഹന്നാൻ 1-ാം അധ്യായത്തിൻ്റെ 7, 9 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 7-ാമത്തെ വാക്യം പറയുന്നു, എന്നാൽ അവിടുന്ന് വെളിച്ചത്തിലായിരിക്കുന്നത് പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നു എങ്കിൽ നമുക്ക് അന്യോന്യം കൂട്ടായ്മയുണ്ട്. അവിടുന്ന് വെളിച്ചത്തിലായിരിക്കുന്നത് പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ, അവിടെ പറയുന്നതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ അതൊരു ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് കൂട്ടായ്മയുണ്ട്. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപങ്ങളിൽ നിന്നും നമ്മളെ ശുദ്ധീകരിക്കുന്നു. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. എങ്ങനെയാണെന്നാ എഴുതിയേക്കുന്നു? അവിടുന്ന് വെളിച്ചത്തിലായിരിക്കുന്നത് പോലെ എന്ന് പറഞ്ഞാൽ ദൈവം വെളിച്ചത്തിൽ വസിക്കുക എന്ന് പറഞ്ഞതുപോലെ നമ്മൾ വെളിച്ചത്തിൽ നടക്കുന്നു എങ്കിൽ, അപ്പം ജീവിതവുമായി ഇതിന് വലിയ ബന്ധമുണ്ട്. അതിൻ്റെ 9-ാമത്തെ വാക്യം പറയുന്നത്, നാം നമ്മുടെ പാപങ്ങൾ ഏറ്റു പറയുന്നു എങ്കിലോ അവിടുന്ന് നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് എല്ലാ അനീതിയിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാണ്. അവിടുന്ന് നാം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവിടുന്ന് നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് എല്ലാ അനീതിയിൽ നിന്നും നമ്മളെ ശുദ്ധീകരിക്കാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനും ആണ് എന്ന് പറഞ്ഞാൽ, വിശ്വസ്തനും നീതിമാനുമായ ദൈവത്തോട് എൻ്റെ ലംഘനങ്ങളും പാപങ്ങളും ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്നാൽ മരണത്തിന് അർത്ഥമല്ല, അതിൻ്റെ അധിപനായ പിശാചിന് ഈ എൻ്റെ മേൽ അവകാശവും നിയന്ത്രണവും ഇല്ല. 7-ാമത്തെ വാക്യത്തിൽ പറയുന്ന അവൻ വെളിച്ചത്തിലിരിക്കുന്നത് പോലെ നാമും വെളിച്ചത്തിൽ നടക്കുമെങ്കിൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് പാപമെന്ന അന്ധകാരത്തിൽ നിന്ന് വിശുദ്ധി എന്ന വെളിച്ചത്തിലേക്ക് നടക്കുമെങ്കിൽ നമുക്ക് അവനുമായിട്ട് കൂട്ടായ്മയുണ്ട്. ഇവിടെ മനുഷ്യൻ ധരിച്ചു വച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് ഗോളത്തിൽ നല്ലൊരു ശതമാനം സാധാരണക്കാർ മനസ്സിലാക്കി വച്ചിരിക്കുന്നത് പ്രാർത്ഥനയാണ് അടിസ്ഥാനമെന്നാണ്. പ്രാർത്ഥന ജീവിതമില്ലാത്തവൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല. ദൈവവചനം പറയുന്നു, ന്യായപ്രമാണം ശ്രദ്ധിക്കാത്തവൻ്റെ പ്രാർത്ഥന മ്ലേച്ഛമാണ്.
ഇനി ഒരു ഉദാഹരണം പറയാം. ഈ ബാറിൽ കണ്ടിട്ടില്ലേ, മദ്യപന്മാർ തമ്മിൽ ഗ്ലാസ് തമ്മിൽ കൂട്ടിമുട്ടിച്ചിട്ട് ആദ്യം ഗ്ലാസ് തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് ചിയേഴ്സ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഗ്ലാസുകൾ തമ്മിൽ ഇവർക്ക് ഐക്യമുണ്ട്. ആദ്യം ഗ്ലാസുകൾ തമ്മിലാണ് കൂട്ടായ്മ തുടങ്ങുന്നത്. നിങ്ങൾ ചിന്തിച്ചേ, ആ ഗ്ലാസുകൾ തമ്മിൽ തുടങ്ങുന്ന കൂട്ടായ്മ അവസാനം ആളുകൾ തമ്മിൽ കൂട്ടായ്മയാകും, പാപത്തിൻ്റെ കൂട്ടായ്മയാകും, പിടിച്ചുപറിയുടെ കൂട്ടായ്മയാകും, മോഷണത്തിൻ്റെ കൂട്ടായ്മയാകും, അടിപിടിയുടെ കൂട്ടായ്മയാകും, പിടിച്ചുപറിയുടെ കൂട്ടായ്മയാകും, ചിലപ്പോൾ കൊലപാതകത്തിൻ്റെ കൂട്ടായ്മയാകും. ഇപ്പോൾ ഒരു അടിപിടി നടന്നാൽ ആ സ്ഥലത്ത് വന്നാൽ പോലീസുകാർ ആദ്യം അന്വേഷിക്കുന്ന ഇവന്മാർ വെള്ളമായിരുന്നു എന്നാണ്. ഇതാണ് അതിൻ്റെ കാര്യം. ഈ ആലിംഗനം, ഷെയ്ക്കാൻഡ് ഇതെല്ലാം ചേർന്ന് നിൽക്കുന്നതിൻ്റെ അടയാളമാണ്. ഏതൊക്കെ വിധത്തിൽ വേണേലും ചേരാം. ഇപ്പോൾ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് പല സഭകളിലും അവർക്ക് താല്പര്യമുള്ളവർക്ക് മാത്രമാണ് ഷെയ്ക്കാൻഡ് കൊടുക്കുന്നത്. കാരണം ഞാനും നീയും നമ്മൾ തമ്മിലുള്ള ആത്മാക്കൾ തമ്മിൽ ഐക്യമുള്ളതുകൊണ്ട് നമ്മളൊരു ധാരണയെ പോകാം. ഈ ദാവീദിൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ എൻ്റെ യൗവനത്തിലെ പാപങ്ങളെ ഓർമ്മിപ്പിക്കണമേ എന്നാണ് മൂലഗ്രന്ഥങ്ങളിൽ കിടക്കുന്നത്. സങ്കീർത്തനത്തിനകത്തുനിന്ന് ആ വാക്യം ഒന്ന് നോക്കാം. മലയാളത്തിൽ അത് എഴുതി വെച്ചേക്കുന്നത് തെറ്റാണ്, സകല ബൈബിളിലും തെറ്റാണ്. സങ്കീർത്തനം 25:7, എൻ്റെ യൗവന പാപങ്ങളെയും എൻ്റെ ലംഘനങ്ങളെയും ഓർക്കരുതേ. എൻ്റെ യൗവന പാപങ്ങളെയും എൻ്റെ ലംഘനങ്ങളെയും ഓർക്കരുതേ. ആ യഹോവേ, അവിടുത്തെ നന്മ നിമിത്തം അവിടുത്തെ ആർദ്ര കരുണപ്രകാരം എന്നെ ഓർക്കണമേ എന്നാ എഴുതിയേക്കുന്നത്. അതായത് ആദ്യം എഴുതിയേക്കുന്നത് എൻ്റെ യൗവന പാപങ്ങളെയും ലംഘനങ്ങളെയും ഓർക്കരുതെന്നാ. എന്നാൽ മൂലഗ്രന്ഥങ്ങളിൽ ഇതെഴുതിയേക്കുന്നത് എന്നെ അത് ഓർമ്മിപ്പിക്കണമെന്നാ, എൻ്റെ യൗവന പാപങ്ങളെയും ലംഘനങ്ങളെയും ഓർമ്മിപ്പിക്കണമെന്ന് എഴുതിയേക്കുന്നത്. പരിശുദ്ധാത്മാവിനോട് അദ്ദേഹം പറയുക, ഓർമ്മിപ്പിക്കണം. ഞാൻ PG വർഗീസിൻ്റെ ഒരു പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് അന്യഭാഷ കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹം ദൈവസന്നിധി പ്രാർത്ഥിച്ചു, ഉപവസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്കൂളിനടുത്തുള്ള ഒരു ലേഡീസ് സ്റ്റോറിൽ നിന്ന് ഒരു പെൻസിലും ഒരു റബ്ബറും മോഷ്ടിച്ചിരുന്നു. ഇതാണ് ഇതിൻ്റെ കാരണമെന്ന് അദ്ദേഹത്തിനെ ദൈവാത്മാവ് ഓർമ്മിപ്പിച്ചപ്പോൾ അദ്ദേഹം നാട്ടിൽ വന്ന് അദ്ദേഹമായിരിക്കുന്ന ഞാനതിങ്ങനെ വായിച്ചിട്ടുണ്ട്, അദ്ദേഹം ആ സ്കൂളിൽ ചെന്നിട്ട് സ്കൂളിനടുത്തുള്ള ലേഡീസ് സ്റ്റോറിൽ ചെന്ന് അതിന് ഏതാണ്ട് ഒരു വലിയ അതിനൊരു പരിഹാരം അദ്ദേഹം ചെയ്തു. അദ്ദേഹം ചെയ്തു കഴിഞ്ഞ് പിന്നീട് പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അത് ലഭിച്ചു എന്ന് പറയുമ്പോൾ ഞാനത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ എഴുതിയേക്കുന്നു, എൻ്റെ യൗവന പാപങ്ങളെയും ലംഘനങ്ങളെയും ഓർക്കരുത് എന്നാണ് മലയാളത്തിൽ എഴുതുന്നത്. അത് തെറ്റാ, അത് ഓർമ്മിപ്പിക്കണമേ എന്ന് തന്നെയാണ്. കാരണം ഓർമ്മിപ്പിച്ച് ഏറ്റു പറയുമ്പോൾ ഈ പറയുന്ന വാക്യപ്രകാരം നാം നമ്മുടെ പാപങ്ങൾ ഏറ്റു പറയുന്നെങ്കിലോ അവിടുന്ന് നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് എല്ലാ അനീതിയിൽ നിന്നും നമ്മളെ ശുദ്ധീകരിക്കാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാണ്. അങ്ങനെയെങ്കിൽ ഈ തമിഴ് ബൈബിളിലും ഇത് എന്നെ ഓർമ്മിപ്പിക്കണേന്നാണ് എഴുതിയേക്കുന്നത്. മലയാളത്തിൽ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഓർപ്പിക്കാതിരുന്ന വെച്ചാൽ മതി.
എന്ന് പറഞ്ഞാൽ നാട്ടുകാരറിയാതിരുന്നേച്ചാൽ മതി, ബാക്കി എന്നെ അകത്ത് നടന്നാലും കുഴപ്പമില്ല, വെളി വരരുത്. ഇനി 1 യോഹന്നാൻ 1:9 പറയുന്നത്, നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിലോ അവിടുന്ന് നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് എല്ലാ അനീതിയിൽ നിന്നും നമ്മളെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനും എത്രേ എന്ന് പറഞ്ഞാൽ ഏറ്റുപറയണമെങ്കിൽ ഓർക്കണം. ഓർക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കണം. നാം മറന്നുപോകും കാര്യങ്ങൾ ദൈവത്തോട് പറഞ്ഞാൽ ഓർമ്മിപ്പിക്കും. ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ കാര്യങ്ങളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് ശുദ്ധീകരിക്കാം, ശുദ്ധീകരണം പ്രാപിക്കാം. എനിക്കറിയാവുന്ന ഒരു ദൈവദാസൻ, അദ്ദേഹം ഞാൻ വളരെ വിശുദ്ധനായിട്ട് മനസ്സിലാക്കിയിരുന്നൊരു ദൈവദാസനാണ്. ചില വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ഒരു കുറേ സമയം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ സഭയിലായിരിക്കാൻ ദൈവം അനുവദിച്ചിട്ടുണ്ട്. ആ മനുഷ്യൻ അറ്റാക്ക് വന്നാണ് മരിച്ചത്. വലിയ പ്രായമൊന്നുമില്ല, ഒരു 60, 63, 64 വയസ്സുള്ള സമയത്ത് അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിക്കുമ്പോൾ ഒരു ന്യൂ ജനറേഷൻ സഭയുടെ ഇടയനായ ഒരു പാസ്റ്ററായിരുന്നു. അദ്ദേഹം ഒരു സർവ്വ മനുഷ്യരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. പക്ഷേ അദ്ദേഹം അവസാന കാലഘട്ടങ്ങളിൽ പറയുമായിരുന്നു, ഞാൻ ഓരോ 5 മിനിറ്റ് നേരവും ഇടവിട്ട് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുമെന്ന്. ഞാൻ ഓരോ 5 മിനിറ്റും ഇടവിട്ട്. ഞാനപ്പോൾ ചോദിച്ചു, സാറേ അങ്ങനെ അല്ലെങ്കിൽ പാസ്റ്ററെ അങ്ങനെ നിരപ്പ് പ്രാപിക്കാൻ പാപം ചെയ്യുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, പാപം ചെയ്യുന്നുണ്ടോ എന്നുള്ളതല്ല, ദൈവത്തിൻ്റെ വിശുദ്ധിയോട് ഏറ്റവും അടുത്തടുത്തടുത്ത് ചെല്ലുമ്പോൾ ഞാൻ എത്രത്തോളം അശുദ്ധനാണ് അശുദ്ധനാണ് എന്ന് എനിക്ക് ബോധ്യമാകും. പൗലോസ് പറഞ്ഞല്ലോ, ഞാൻ പാപികളിൽ ഒന്നാമനാണ്. എന്നാൽ നമ്മുടെ വിശ്വാസമോളം അങ്ങനെയല്ല, ഞാൻ വിശുദ്ധന്മാരിൽ ഒന്നാമനാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, അതീന്ദ്രിയം ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ, ഞങ്ങൾ ജിതേന്ദ്രിയന്മാരായി മാറാൻ, അജിതേന്ദ്രിയന്മാരല്ലാതിരിക്കാൻ, ആ അതീന്ദ്രിയത്തിൽ രണ്ടാമൻ, ഒന്നാമത്തേത് ബുദ്ധിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, രണ്ടാമത്തേത് ആത്മാവാണ്, അർത്ഥാൽ ദൈവത്തിൻ്റെ വചനമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായതിനാൽ സ്തോത്രം ചെയ്യുന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവർ ഓരോരുത്തരും ദൈവത്തിൻ്റെ വചനത്താൽ, അതിൻ്റെ പ്രായോഗിക തലത്തിൽ നിന്ന് ദൈവത്തിൻ്റെ സഹായത്താൽ ഇന്ദ്രിയ ജയം പ്രാപിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെയും ഇന്ദ്രിയങ്ങളുടെ മേൽ ജയമെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ. കണ്ണുകൊണ്ടോ മൂക്കുകൊണ്ടോ ചെവി കൊണ്ടോ മറ്റ് ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ത്വക്കുകൊണ്ടോ ഒക്കെ ചെയ്യുന്ന സകല പാപങ്ങൾ, പ്രത്യേകിച്ച് കർത്താവെ അമിത ഭക്ഷണം, ആ വക പാപങ്ങളിൽ നിന്നെല്ലാം ദൈവം പ്രിയപ്പെട്ടവരെ വിടുവിച്ചനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.